ജില്ലാതലത്തിൽ മെഗാ പട്ടയ വിതരണ മേളയ്ക്കൊരുങ്ങി റവന്യൂ വകുപ്പ്. നാളെ നടക്കുന്ന മേളയിൽ വിതരണം ചെയ്യുന്നത് ഒമ്പതിനായിരത്തി മുപ്പത്തിരണ്ട് പട്ടയങ്ങൾ.
സംസ്ഥാന സർക്കാരിന്റെ പട്ടയ വിതരണ മേളയുടെ ഭാഗമായി thrissur ജില്ലയിലെ പട്ടയമേളയുടെ ഉദ്ഘാടനവും വനഭൂമി പട്ടയ വിതരണവും തിങ്കളാഴ്ച രാവിലെ പത്തിന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ ടൗൺ ഹാളിൽ നിർവഹിക്കും. കൃഷിമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പട്ടയമേളയുടെ ഭാഗമായി പുറമ്പോക്ക് ഭൂമി പട്ടയവിതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എ സി മൊയ്തീനും സുനാമി പട്ടയവിതരണം വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥും ലാൻഡ് ട്രിബ്യൂണൽ പട്ടയവിതരണം കോർപ്പറേഷൻ മേയർ അജിത വിജയനും നിർവഹിക്കുമെന്ന് collector T V Anupama T C വിയോട് പറഞ്ഞു.
ഒമ്പതിനായിരത്തി മുപ്പത്തി രണ്ട് പട്ടയങ്ങളാണ് ഈ പട്ടയമേളയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതെണ്ണം വിവിധ നിയമങ്ങൾ പ്രകാരമുള്ള പട്ടയങ്ങളും പിന്നെ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണം കാണും കുടിയായ്മ നിർത്തൽ ഉത്തരവുകളുമാണ്. ഈ ജനങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് അവിടെ എല്ലാ താലൂക്കുകളിലും പിന്നെ സ്പെഷ്യൽ ഓഫീസുകളും കേന്ദ്രീകരിച്ചിട്ടുള്ള കൗണ്ടറുകൾ ടൗൺ ഹാളിൽ ഒരുക്കുന്നുണ്ട്. പതിനൊന്ന് മണി മുതൽ സ്റ്റേജിൽ പട്ടയങ്ങൾ കുറച്ച് വിതരണം ചെയ്യുന്നത് കൂടാതെ തന്നെ ഈ പട്ടയത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള എല്ലാവർക്കും അവിടെ വന്ന് പട്ടയങ്ങൾ കളക്ട് ചെയ്യാവുന്നതാണ്.
പട്ടയവിതരണ മേളയിൽ കാണം സെറ്റിൽമെന്റ് വിഭാഗത്തിൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പട്ടയവും റവന്യൂ പുറമ്പോക്ക് പതിച്ചു നൽകിയ നൂറ്റി മുപ്പത്തിയഞ്ച് പട്ടയവും സുനാമി വിഭാഗത്തിൽ എൺപത്തിയൊൻപത് പട്ടയവും വനഭൂമിയിൽ എൺപത് പട്ടയവുമടക്കം ആകെ ഒൻപതിനായിരത്തി മുപ്പത്തിരണ്ട് പട്ടയങ്ങൾ വിതരണം ചെയ്യും. ജില്ലയിലെ എം പിമാരും എം എൽ എമാരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉദ്യോഗസ്ഥരും പട്ടയവിതരണ മേളയിൽ പങ്കെടുക്കും. T C V Thrissur.